ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് റിസർവ് ബാങ്ക് വിതരണം ചെയ്യുന്ന Sovereign Gold Bond എങ്ങനെ Fednet ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് വാങ്ങാം എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. Sovereign Gold എന്താണ്, വാങ്ങിയാലുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണ്, Sovereign Gold ബോണ്ടിനെ കുറിച്ച് അറിയേണ്ടതെല്ലാം അടങ്ങിയ മറ്റൊരു വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളത് കാണുക. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും മുകളിൽ ഐ ബട്ടണിലും കൊടുത്തിട്ടുണ്ട്. സോവറിൻ ഗോൾഡിനെ കുറിച്ച് അറിയുവാനും റിസർവ് ബാങ്ക് ഇത് ഇഷ്യൂ ചെയ്യുന്ന ഡേറ്റ് നിങ്ങൾക്ക് അറിയുവാനും ഞങ്ങളുടെ വെബ്സൈറ്റും സന്ദർശിക്കുക. അതുപോലെ കൂടുതൽ ബാങ്കിംഗ് അറിവുകൾക്കും വാർത്തകൾക്കും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും അംഗമാകാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനലായ ALL4GOOD ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫെഡറൽ ബാങ്കിൻ്റെ Fednet ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്ക് യൂസർ ID, password എന്നിവ എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസോടായിരിക്കും ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നത്. ഇവിടെ ഫെഡറൽ ബാങ്കിൽ നമ്മുടെ അക്കൗണ്ട് ബാലൻസ് നമുക്കിവിടെ ഫസ്റ്റ് കാണാൻ സാധിക്കും. Sovereign Gold വാങ്ങുന്നതിന് ആവശ്യമായ ബാലൻസ് നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ടാവണം. അത് നമ്മൾ ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക. അതിനുശേഷം ഏറ്റവും മുകളിൽ ഇടത് സൈഡ് 3 വര കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറേയധികം ഓപ്ഷൻസ് നമുക്കവിടെ കാണാം. അവിടെ ആഡ് ഓൺ സർവീസ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നമുക്ക് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ Sovereign Gold Bond എന്ന് പറഞ്ഞ് കാണാം. അപ്ലൈ ഫോർ SGB എന്ന ഓപ്ഷൻ അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ കസ്റ്റമർ ID, അതായത് നമ്മുടെ ഫെഡ്നെറ്റിൻ്റെ കസ്റ്റമർ ID നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇൻവെസ്റ്റർ ID എന്നുള്ളിടത്ത് ഇൻവെസ്റ്റർ ID നമ്മൾ ഒരിക്കൽ Sovereign Gold വാങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ഇൻവെസ്റ്റർ ID കിട്ടും. അത് നമുക്കവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. നമുക്ക് ആദ്യമായാണ് വാങ്ങുന്നതെങ്കിൽ ഇൻവെസ്റ്റർ ID ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്കവിടെ ഇൻവെസ്റ്റർ ID എന്നുള്ളിടത്ത് നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അതിനുശേഷം ഇൻവെസ്റ്റർ കാറ്റഗറി എന്നുള്ള ഓപ്ഷന് തൊട്ട് താഴെയുള്ള ബോക്സിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ CTZ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണും, അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് whether to link demat details, അതായത് നമുക്ക് ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഉണ്ടെങ്കിൽ അതവിടെ എസ് കൊടുക്കുക, അല്ല എങ്കിൽ നോ എന്ന് കൊടുക്കുക. ഇവിടെ ഇല്ല എങ്കിൽ നോ. സാധാരണ ട്രേഡിംഗ് അക്കൗണ്ടൊക്കെ ഉള്ളവർക്കാണ് ഡിമാറ്റ് അക്കൗണ്ട് ഉള്ളത്. അതില്ല എങ്കിൽ നോ കൊടുക്കുക. ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എസ് കൊടുക്കുക. കാരണം ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് ഈ Sovereign Gold Bond നമുക്ക് മാറ്റാവുന്നതാണ്. അതിനുശേഷം എത്ര യൂണിറ്റാണോ നമുക്ക് വാങ്ങേണ്ടത് എന്നുള്ളതാണ്. സബ്സ്ക്രിപ്ഷൻ യൂണിറ്റ് ഇൻ ഗ്രാം, അതായത് നമുക്ക് 1 ഗ്രാം മുതൽ 400 ഗ്രാം വരെ, അതായത് 4 കിലോ വരെ നമുക്ക് ഗോൾഡ് വാങ്ങി സൂക്ഷിക്കാവുന്നതാണ്. ഞാനിവിടെ ജസ്റ്റ് ഡെമോ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് 1 ഗ്രാം മാത്രമാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം അതിന് തൊട്ട് താഴെയായിട്ട് ടോട്ടൽ എമൗണ്ട് എന്നുള്ളിടത്ത് 1 ഗ്രാമിന് എത്ര രൂപയാണ്, അതായത് 999, അതായത് 999% പ്യൂരിറ്റി ഗോൾഡാണ് പറയുന്നത്. നമ്മൾ ഷോപ്പുകളിൽ നിന്ന് വാങ്ങുമ്പോൾ 916 ഗോൾഡായിരിക്കും. പക്ഷേ അതിനേക്കാളും പ്യൂരിറ്റി കൂടിയ സ്വർണ്ണമായതുകൊണ്ട് കുറച്ച് വില കൂടുതലായിരിക്കും. അതുപോലെ നമുക്കിത് വിൽക്കുമ്പോഴും അതേ പ്യൂരിറ്റിയുടെ വില തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പർ നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സിംഗിൾ മോഡാണോ, അതായത് ഒരാൾക്കാണോ മറ്റു രണ്ട് മൂന്ന് പേർ ചേർന്നാണോ വാങ്ങുന്നത് എന്നുള്ളത് സിംഗിൾ സെലക്ട് ചെയ്യുക ഒരാളാണെങ്കിൽ. അതിനുശേഷം നോമിനി എന്നുള്ളിടത്ത് നമുക്ക് ഒരു നോമിനി വയ്ക്കാം. അതായത് നമ്മൾ 8 വർഷം ഹോൾഡ് ചെയ്യുന്നതിനിടയ്ക്ക് മരണപ്പെടുകയോ മറ്റെന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ നോമിനി ആയിട്ടുള്ള ആൾക്ക് ഈ പൈസ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നോമിനി ഡീറ്റെയിൽസ് നമുക്കവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നോമിനിയുടെ ഡേറ്റ് ഓഫ് ബർത്തും നമുക്കവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. തുടർന്ന് നെയിം ഓഫ് ഗാർഡിയൻ എന്നുള്ള ബോക്സിൽ നമ്മളുടെ നെയിം ഓഫ് ഗാർഡിയൻ നെയിം അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റിലേഷൻ വിത്ത് ഗാർഡിയൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. അവിടെ നമുക്ക് സെലക്ട് ചെയ്യാം ആരാണ്, ബ്രദറാണോ ഫാദറാണോ വൈഫാണോ ഹസ്ബൻഡാണോ എന്നുള്ളത് നമുക്കവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെ കണ്ടിന്യൂ എന്ന് പറയുന്ന ഗ്രീൻ ബട്ടൺ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നമുക്കവിടെ കാണാം നമുക്ക് ഒരു കസ്റ്റമർ ID, നമ്മുടെ കസ്റ്റമർ നെയിം, ഇമെയിൽ ID, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അവിടെ കാണാൻ സാധിക്കും. നമുക്ക് എത്രയാണോ വാങ്ങുന്നത്, ടോട്ടൽ എമൗണ്ട്, അക്കൗണ്ട് നമ്പർ, എല്ലാ കാര്യങ്ങളും അവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം ഏറ്റവും താഴെയായിട്ട് ട്രാൻസാക്ഷൻ പാസ്വേഡ്, അതായത് നമ്മുടെ ഫെഡ്നെറ്റിൻ്റെ അല്ലെങ്കിൽ ഫെഡറൽ ബാങ്കിൻ്റെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ ട്രാൻസാക്ഷൻ പാസ്വേഡ് നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കവിടെ സബ്മിറ്റ് എന്ന് പറഞ്ഞ ഗ്രീൻ ബട്ടൺ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫെഡറൽ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതാണ്. ആ OTP നമ്മൾ അതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് തൊട്ട് താഴെയുള്ള സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി OTP വന്നിട്ടില്ലെങ്കിൽ റീസെൻഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്കവിടെ കാണാം SGB request status success എന്ന് പറഞ്ഞിട്ട് ക്ലിക്ക് here to proceed എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ അവിടെ കാണാം. ഗ്രീൻ ബട്ടൺ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇനി ചെയ്യേണ്ടത് നമ്മുടെ ഇമെയിൽ ചെക്ക് ചെയ്ത് നോക്കുക. മിനിമം 3 ദിവസത്തിനകത്ത് നമുക്കാദ്യം നമുക്കൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. നമ്മൾ ചെയ്ത എല്ലാ ഡീറ്റെയിലും കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഒരു 3 ദിവസത്തിനകത്ത് നമുക്ക് sovereign gold bond PDF ആയിട്ട് ഫയൽ അയച്ചു തരും. നമുക്കത് പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. അല്ല എങ്കിൽ നമുക്ക് ഇമെയിൽ നമ്മൾ സൂക്ഷിച്ചാൽ മതിയാവും. ഇനി ഇമെയിലായിട്ട് നിങ്ങൾക്ക് ബോണ്ട് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹോം ബ്രാഞ്ചുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഹോം ബ്രാഞ്ചിൽ പോയി കഴിഞ്ഞാൽ അവർ നമുക്ക് നമ്മുടെ ഇമെയിലിലേക്ക് അവർ അയച്ചു തരും, അല്ലെങ്കിൽ അവർ PDF ആയിട്ട് ബോണ്ട് നൽകുന്നതായിരിക്കും. ഇത്തരത്തിൽ വളരെ ഈസിയായി Sovereign Gold നമുക്ക് ഫെഡറൽ ബാങ്ക് വഴി ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കുക.